അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചിരുന്നത് പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു. ആ നിസ്കാരത്തിന് ശേഷം സുന്നത്തായൊരു കർമ്മമാണ് പെരുന്നാൾ ഖുതുബ. ആ ഖുതുബ കേൾക്കലും അപ്രകാരം സുന്നത്തായൊരു കർമ്മമാണ്. നിർബന്ധം എന്നുള്ള നിലക്കല്ല, സുന്നത്താണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാര് പറയുന്നത്. എന്നാൽ കഴിയുന്നവരൊക്കെ ആ ഖുതുബ കേൾക്കണം എന്നാണ് അതിന്റെ പ്രാധാന്യം. അബ്ദുല്ലാഹിബ്നു സായിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പെരുന്നാൾ നിസ്കാരത്തിന് പങ്കെടുത്തു. നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നാ നഖ്തുബ്, നമ്മൾ ഇപ്പോൾ അവിടെ ഖുതുബ പറയാൻ പോവുകയാണ്. ഫമൻ അഹബ്ബ അൻ യജ്ലിസ ലിൽ ഖുത്ബത്തി ഫൽയജ്ലിസ്, ആരെങ്കിലും ഖുത്ബ കേൾക്കാൻ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ ഇരുന്നു കൊള്ളട്ടെ. ഒമൻ അഹബ്ബ അൻ യദ്ഹബ ഫൽയദ്ഹബ്, ആർക്കെങ്കിലും ധൃതിപ്പെട്ട് പോകേണ്ടതുണ്ടെങ്കിൽ അവൻ പോയിക്കൊള്ളുകയും ചെയ്യട്ടെ. ഇമാം അബൂദാവൂദ്, ഇബ്നു മാജയ്ക്ക് ഉദ്ധരിക്കുന്ന സഹിയായ ഹദീസാണ്. അതേപോലെ ഇമാം ഷൗക്കാനി റഹ്മഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വഫീഹി ബയാനു അന്നൽ ഖുത്ബ സുന്ന. ഈ ഹദീസിൽ ഖുത്ബ, പെരുന്നാളിന്റെ ഖുത്ബ സുന്നത്താണ് എന്ന് വ്യക്തമാണ്. ഇത് ലൗ വജബത് വജബൽ ജുലൂസു ലഹ, ആ ഖുത്ബ നിർബന്ധമായിരുന്നുവെങ്കിൽ അത് കേൾക്കാനിരിക്കലും നിർബന്ധമാകുമായിരുന്നു എന്ന് നൈലുൽ ഔത്താറിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അപ്പോ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സുന്നത്തായ കാര്യമാണ് പെരുന്നാൾ ഖുത്ബ. അത് നിർബന്ധം എന്നുള്ള നിലക്കല്ല എന്നാണ്. പ്രത്യേകിച്ച് ബലി പെരുന്നാളിന് ബലിയറുക്കാനൊക്കെ ഉള്ള ആളുകൾക്ക് ധൃതിപ്പെട്ടു പോകുന്നത് കൊണ്ട് വിരോധമല്ല. കഴിയുന്നവരൊക്കെ ഖുത്ബയിൽ കൂടി പങ്കെടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പോഴാണ് പരിപൂർണ പ്രതിഫലം അവർക്ക് ലഭിക്കുക. ധൃതിയുള്ളവർക്ക്, അത്യാവശ്യമുള്ളവർക്ക് പോകാം എന്ന് മാത്രം. അതേപോലെ തന്നെ പെരുന്നാൾ ഖുത്ബയുടെ എണ്ണത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു ഖുത്ബയാണോ പെരുന്നാളിന്, രണ്ട് ഖുത്ബയാണോ നടത്തേണ്ടത്? ബഹുഭൂരിഭാഗം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും രണ്ട് ഖുത്ബ നിർവഹിക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ്. നാല് മദ്ഹബിന്റെ ഇമാമുകളൊക്കെ ആ അഭിപ്രായമാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ വന്നിട്ടുള്ള ഹദീസുകൾ അത് സഹിയായി വന്നിട്ടില്ല എന്നുള്ളതാണ് ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. പെരുന്നാൾ ഖുത്ബ രണ്ട് ഖുത്ബ നടത്തിയതായിട്ട് വന്ന ഹദീസുകളൊന്നും തന്നെ സഹിയായ കുറ്റമറ്റ റിപ്പോർട്ടുകളിലൂടെ വന്നിട്ടില്ല എന്നാണ്. ജുമാക്ക് രണ്ട് ഖുത്ബയുള്ളത് പോലെ പെരുന്നാളിനും രണ്ട് ഖുത്ബ അതിലേക്ക് താരതമ്യം ചെയ്തുകൊണ്ട് ഖിയാസാക്കിക്കൊണ്ടാണ് ഫുഖഹാക്കൾ എന്ത് ചെയ്യുന്നത്, പെരുന്നാൾ ഖുത്ബ രണ്ടാക്കുന്നത് എന്നാണ് മറ്റൊരു അഭിപ്രായം. അബൂദാവൂദ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ ഷറഹാണ് ഔനുൽ മഅബൂദ്. ഔനുൽ മഅബൂദിൽ എടുത്തു കൊടുക്കുന്നുണ്ട് ഇമാം നവവി റഹ്മഹുല്ല പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന്റെ ഖുലാസത്തുൽ അഹ്കാം എന്ന് പറയുന്ന ഇമാം നവവിയുടെ ഗ്രന്ഥം, ആ ഖുലാസയിൽ പറയുന്നുണ്ട്, വമാ റുവിയ അൻ ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസ്, അന്നഹു ഖാല അസ്സുന്നത്തു അൻ യഖ്തുബ ഫിൽ ഈദി ഖുത്ബതൈനി യഫ്സലു ബൈനഹുമാ ബിജുലൂസിൻ. അബൂദാവൂദിന്റെ ഹദീസിൽ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖുത്ബ നടത്തിയിരുന്നു. ആ ഖുത്ബയിലെ രണ്ട് ഖുത്ബന്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് വേർതിരിക്കുമായിരുന്നു എന്ന്. അത് ലഈഫുൻ, ഇമാം നവവി പറയുന്നത് ലഈഫുൻ ദുർബലമാണ്, ഗൈറു മുത്തസിലിൻ, അത് നബിയിലേക്ക് എത്തുന്ന പരമ്പരയില്ല. വലം യസ്ബുത് ഫീ തക്രീൽ ഖുത്ബത്തി ശൈഉൻ, ഖുത്ബ വീണ്ടും ആവർത്തിച്ച് പറയുന്ന രണ്ട് ഖുത്ബ നടത്തുന്നതിന് ഒരു തെളിവുമില്ല എന്നാണ്. വൽ മുഅ്തമദു ഫീഹി അൽ ഖിയാസു ഫിൽ ജുമാ, അതിൽ അവലംബിക്കാവുന്ന തെളിവ് ജുമാ നിസ്കാരത്തെ കൊണ്ട് ഖിയാസാക്കിയിട്ട് ജുമാക്ക് രണ്ട് ഖുത്ബ ഉള്ളതുപോലെ ഇതിലും രണ്ട് ഖുത്ബ നടത്തുന്നു എന്നാണ്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ ഒരു ഖുത്ബയാണ് നിർവഹിക്കേണ്ടത് എന്ന അഭിപ്രായമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുള്ള ഹദീസുകളിലൊക്കെ ഒരു ഖുത്ബ നടത്തി എന്നാണ് വന്നിട്ടുള്ളത്. കാരണം നാം ഇപ്പൊ ഇവിടെ ഖുത്ബ പറയാൻ പോകുന്നു, ഇന്നാ നഖ്തുബ് എന്നേ പറഞ്ഞുള്ളൂ. അവിടെ രണ്ട് ഖുത്ബ ഉണ്ട് എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹിയോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അദ്ദേഹവും ഇമാം നവവി പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, എന്നാൽ ഹദീസിൽ വന്നിട്ടുള്ള ചില വിവരങ്ങൾ ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഖുത്ബക്ക് മുമ്പായിട്ട് നിസ്കരിച്ചു. ആദ്യം പെരുന്നാൾ നിസ്കാരത്തിൽ ആദ്യ നിസ്കാരവും പിന്നെ ഖുത്ബയാണല്ലോ. അത് തന്നെ ആളുകൾക്ക് പോകേണ്ടവർക്ക് അത്യാവശ്യമുള്ളവർ പോകാ എന്നുള്ളതിനുള്ള ഒരു പിന്നെ സൂചകമാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. തുമ്മ ഖത്ബ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞു. അങ്ങനെ ഖുത്ബ കഴിഞ്ഞപ്പോ ഫറഅ അന്നഹു ലം യുസ്മിഅ നിസാ, സ്ത്രീകളോട് ഒന്നും പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരെ കേൾപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മനസ്സിലാക്കി. കാരണം ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ല. അപ്പൊ സ്ത്രീകളൊന്നും കേട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഫഅതാഹുന്ന, ഖുത്ബക്ക് ശേഷം സ്ത്രീകളുടെ ഭാഗത്തേക്ക് ചെന്നു. ഫദക്കറഹുന്ന, അങ്ങനെ അവരെ ഉത്ബോധിപ്പിച്ചു. വഅളഹുന്ന, അവർക്ക് വഅള ഉപദേശിക്കും കൊടുക്കുകയും ചെയ്തു. വ അമറഹുന്ന ബിസ്സദഖ, സ്ത്രീകളോട് നിങ്ങൾ പ്രത്യേകം ധർമ്മം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. വ ബിലാലുൻ ഖായിലും ബി തൗബി, ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വസ്ത്രം പിടിച്ചിട്ട് ഇങ്ങനെ ആളുകളിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് അവരുടെ പിന്നെ സദഖ ധർമ്മം സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയും ചെയ്തു. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിലുണ്ട് ഫജഅലത്തിൽ മർഅത്തു തുൽക്കിൽ വൽ ഖുർസ വശ്ശൈ, സ്ത്രീകൾ അവരുടെ മോതിരങ്ങളും സ്വർണവും വെള്ളിയുടെയൊക്കെ മോതിരങ്ങളും കമ്മലും വളയും ഒക്കെ കൊടന്നിട്ട് കൊടുക്കാൻ തുടങ്ങി ഈ ഖുത്ബ കേട്ട്. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് ഉപദേശിച്ചു, സ്ത്രീകളിലേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പൊ രണ്ട് ഖുത്ബയായില്ലേ എന്നാണ് ചില പണ്ഡിതന്മാര് ഇതിനെ വിശദീകരിക്കുന്നത്. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, സ്ത്രീകളെ കേൾപ്പിച്ചിട്ടില്ല എന്ന് നബിക്ക് തോന്നിയ കൊണ്ടാണ് നബി അവിടെ ചെന്നത്. ഇന്നിപ്പോ അതിന്റെ പ്രശ്നങ്ങളില്ല. ഇന്ന് ഉച്ചഭാഷണിയും അതുപോലെ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം പറയേണ്ടതില്ല. നമ്മൾ പറഞ്ഞാൽ തന്നെ അവരെന്ത് ചെയ്യും, എല്ലാം കേൾക്കും. അപ്പോ അവർക്ക് പറയേണ്ട വിഷയം കൂടി ഖുതുബയിൽ ഉൾക്കൊള്ളിച്ചാൽ മതി എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഖുതുബയിലൂടെ തന്നെ എല്ലാവരെയും കാര്യങ്ങൾ ചുരുക്കി വിശദീകരിക്കാവുന്നതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും രണ്ട് ഖുതുബ നടത്തുന്നുണ്ട്. അത് ഒരു ഹറാമാണെന്നോ അല്ലെങ്കിൽ തെറ്റാണെന്നോ പറയാൻ കഴിയില്ല. സുന്നത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്നത് നമ്മളെ ഖുതുബകൾ പെരുന്നാളിന് നടത്തുന്നത് പോലെ ഒറ്റ ഖുതുബ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് പ്രമാണം. അതേപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പരസ്പരം ഈദ് ആശംസകൾ കൈമാറൽ സുന്നത്തായ ഒരു കാര്യമാണ്. സലഫുകൾ പെരുന്നാളിനും എന്ത് ചെയ്യുന്നു, പരസ്പരം കണ്ടുമുട്ടിയാൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പരസ്പരം പറഞ്ഞ് അവരെന്ത് ചെയ്യാണ്, സന്തോഷങ്ങൾ പരസ്പരം കൈമാറും. അള്ളാഹു നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും സൽക്കർമ്മം സ്വീകരിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈദ് മുബാറക്ക് അല്ലെങ്കിൽ പെരുന്നാൾ ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ അനുവദനീയമാണ്. ഹറാമല്ലാത്ത ഏത് ആശംസകളും അർപ്പിക്കാം എന്നാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതും സുന്നത്തായ ഒരു കാര്യം തന്നെ. അതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതൊരു വഴിയിലൂടെയും തിരിച്ചു പോകുന്നത് മറ്റൊരു വഴിയിലൂടെയും ആയിരിക്കൽ സുന്നത്താണ്. കാരണം ആ വഴിയിലുള്ള ആളുകളോടൊക്കെ സലാം പറയാനും പെരുന്നാൾ ആശംസകൾ അവരോട് പങ്കുവെക്കാനും അതുപോലെ അവരോടൊക്കെ സംസാരിച്ച് അവരുടെ ബന്ധം പുതുക്കാനൊക്കെ അത് നല്ലതാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതാണ് പെരുന്നാൾ ഖുതുബയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.